ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ ചാരന്മാരെ പിടികൂടുകയാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ നിരവധി പേരാണ് ഇത്തരത്തിൽ അറസ്റ്റിലായത്. അതിലേറ്റവും പ്രമുഖയായിട്ടുള്ള ഒരാളാണ് തീർച്ചയായിട്ടും ജ്യോതി മൽഹോത്ര. അതുപോലെ തന്നെ നമ്മളെ ടി ആർ എഫ് തലവനായിട്ടുള്ള ഷെയ്ഖ് സജ്ജാദ് ഗുൽ, ഇദ്ദേഹമാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ, ഇദ്ദേഹത്തിന്റെ ബ്രെയിനാണ് ഇതിന് പിന്നിലെന്ന് അന്വേഷണ ഏജൻസികൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. എനിക്കിവിടെ ചോദിക്കാനുള്ളത്, നമ്മളെ പ്രേക്ഷകർക്ക് അറിയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ജ്യോതി മൽഹോത്ര എന്താണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് മുന്നോടിയായിട്ട് കേരളം സന്ദർശിച്ചിട്ടുണ്ട്. ഒരു തവണയല്ല, ഒന്നിൽ കൂടുതൽ തവണ. അതോടൊപ്പം തന്നെ ഈ ടി ആർ എഫ് തലവനായിട്ടുള്ള ഷെയ്ഖ് സജ്ജാദ് ഗുൾ, അദ്ദേഹം അന്വേഷണ ഏജൻസികൾ പറയുന്നത് അദ്ദേഹം കശ്മീരിൽ പഠിച്ചു, പിന്നീട് ബാംഗ്ലൂരിൽ വന്നു, പിന്നീട് കേരളത്തിൽ വന്ന് ഒരുപാട് കാലം ലാബ് ടെക്നീഷ്യനൊക്കെ ആയിട്ട് ആ ഒരു കോഴ്സൊക്കെ എടുത്ത് അദ്ദേഹം പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ, ഭീകരവാദികൾ, ഇവർക്കൊക്കെ കേരളവുമായിട്ട് എന്തൊക്കെയോ ബന്ധമുണ്ട് എന്ന് പല ആളുകളുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോഴും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ ആരാണ് കേരളത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഭീകരൻ?
ശരിയാണ്. പിന്നെ ജ്യോതി മൽഹോത്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ചാം തീയതി തൊട്ട് കേരളത്തിൽ നിരവധി ദിവസങ്ങൾ തങ്ങിയിരുന്നു. ഇതൊരു രഹസ്യമൊന്നുമല്ല. അവർ തന്നെ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ആദ്യം അവരുടെ ട്രാവൽ ഐറ്റിനറി, അതായത് യാത്രാ പദ്ധതി അവർ വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് അവരിവിടെ എത്തുകയും അതെല്ലാം പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ഗൗതം ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി ഞാൻ പറയാം. ഇവിടെ ജ്യോതി മൽഹോത്ര, അതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത ഭീകരനായ സജാദ് ഗുൾ, അവർ രണ്ടുപേരും മാത്രമല്ല. നമ്മൾ ആലോചിക്കേണ്ടത് മുംബൈ സ്ഫോടനം നടക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ പിന്നെ ഭീ ഇപ്പോൾ ഇന്ത്യയുടെ കസ്റ്റഡിയിൽ അമേരിക്ക വിട്ടു നൽകിയിരിക്കുന്ന തഹാവൂർ ഹുസൈൻ റാണ കേരളത്തിലെത്തിയിരുന്നു. അത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി മൂന്ന് നാല് കാല കാലഘട്ടത്തിൽ ഇസ്രത് ജഹാൻ എൻകൗണ്ടർ കേസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഇസ്രത് ജഹാൻ എൻകൗണ്ടർ കേസിൽ അതിൽ കൊല്ലപ്പെട്ട ജാവേദ് ഷെയ്ഖ് അഥവാ പ്രാണേഷ് പിള്ള, അദ്ദേഹം മലയാളിയായി. അദ്ദേഹവും ഈ ആക്രമണത്തിന് കേരളത്തിൽ വന്നിട്ട് അവർ പോകുമ്പോൾ പിന്നെ ആ ഗുജറാത്തിലേക്ക് പോകുമ്പോഴാണ്, പൂനെയിൽ നിന്ന് ഗുജറാത്തിലേക്ക് പോകുന്ന വഴിക്കാണ് എൻകൗണ്ടറിൽ അവർ കൊല്ലപ്പെടുന്നത്.
ഇതൊക്കെ മൂന്ന് വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ മൂന്ന് വ്യത്യസ്തമായ സംഭവങ്ങൾ. ഇതൊക്കെ പിന്നെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഈ വരാത്ത ഒരു കാര്യം, ഈ പുട്ടിങ് തിങ്സ് ഇൻ പെർസ്പെക്റ്റീവ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അതായത് കാര്യങ്ങളെല്ലാം ഒന്ന് ബന്ധിപ്പിച്ച് അതിൽ നിന്നും ചില നിഗമനങ്ങളിലേക്ക് എത്തുന്ന ഒരു സമ്പ്രദായം. ഇവിടെ നമ്മൾ അത് പലപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നില്ല. ഈ പിന്നെ പ്രത്യേകം പ്രത്യേകം സംഭവങ്ങളെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങളെല്ലാം പറഞ്ഞു. അപ്പോ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ ഭീകരവാദികൾ ഭീകരാക്രമണങ്ങൾക്ക് മുൻപേ എന്തിന് കേരളം സന്ദ അത് സന്ദർശിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. പോലീസും അതുപോലുള്ള സെക്യൂരിറ്റി ഏജൻസികളും ഈ വിഷയം പിന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അവരെന്തിന് കേരളത്തിൽ വന്നു? രണ്ട് മൂന്ന് സാധ്യതകളാണ്. ഒന്ന്, ഇവിടെ കേരളത്തിൽ വന്നാൽ കേരളം ഒരു ന്യൂട്രൽ വെന്യൂ എന്ന് പറയും. അതായത് ഇവിടെ വന്നിരുന്ന അവർക്ക് സ്വസ്ഥമായി സ്വച്ഛമായി പിന്നെ പോലീസിനെയോ സെക്യൂരിറ്റി അന്വേഷണ ഏജൻസികളെയോ ഭയക്കാതെ ആസൂത്രണം ചെയ്യാനുള്ള സാഹചര്യമുള്ളതുണ്ടാവാം. അതാണ് ഒരു കാര്യം. അദ്ദേഹം ഒരുപക്ഷെ രാഷ്ട്രീയ നേതാവാകാം, അദ്ദേഹം ഒരുപക്ഷെ സാമുദായിക നേതാവാകാം, അദ്ദേഹം ഒരുപക്ഷെ ഒരു എൻ ജി ഒയുടെ നേതാവാകാം, ആത്മീയ നേതാവാകാം. ആരോ ഒരാൾ ഇവിടെ വന്ന് അദ്ദേഹത്തിൽ നിന്ന് അനുവാദം വാങ്ങിക്കാനും ഈ പദ്ധതിക്ക് അംഗീകാരം കിട്ടാനും വേണ്ടി ആണോ അവരിവിടെ വരുന്നത്? ഇങ്ങനെ ഒരു സംശയം ഒരാൾ പ്രകടിപ്പിച്ചാൽ അതിന് ന്യായങ്ങളില്ലേ? ഇത് മറ്റു ഇത് വേറൊരു സംശയം. മൂന്നാമതൊരു കാര്യം, നമുക്കറിയാം കുഴൽപ്പണം ഒരു ജീവിതത്തിലെ അനിവാര്യമായ ഒരു ഘടകം പോലെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലുണ്ട്. ഈ ഒരു വലിയ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഈ പിന്നെ ഭീകരാക്രമണങ്ങളിൽ ഏതൊരു ഭീകര പ്രവർത്തനത്തിനും പണം ആവശ്യം. ഈ പണം സംഘടിപ്പിക്കാനും പണം ഏത് ചാനലിലൂടെ അയക്കണം എന്നുള്ള കാര്യത്തിൽ തീരുമാനത്തിൽ എത്താനും വേണ്ടിയാണോ അവർ ഇവിടെ എത്തിയിരിക്കുന്നത്? അതും ഒരു സാധ്യതയാണ്. അങ്ങനെ നിരവധി സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഇവരൊക്കെ തന്നെ എന്തിനാണ് ഈ ഭീകരാക്രമണത്തിന് കുറച്ച് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തുന്നത്? എന്തായാലും അവരിവിടെ ടൂറിസ്റ്റായിട്ടല്ല വന്നത്. ഇപ്പൊ നമ്മൾ ജ്യോതി മൽഹോത്രയുടെ കാര്യം തന്നെ എടുക്കാം. ഈ പാകിസ്ഥാൻ ചാരവനിത ഇന്ത്യക്കാരിയാണ്, ഹരിയാന സ്വദേശിയാണ്. ആ ഇതില് പിന്നെ ആ സ്ത്രീ കേരളത്തിൽ എത്തുന്നത് അവർ അതിന് മുൻകൂട്ടി അവർ അനൗൺസ് ചെയ്തിരുന്നത്, ഞാൻ പറഞ്ഞു, അവരുടെ ട്രാവൽ ഐറ്റിനറി അവരുടെ യൂട്യൂബിലൂടെ അവർ അനൗൺസ് ചെയ്തു. അത് പ്രകാരം അവർ കൊച്ചിയിലെത്തുന്നു. കൊച്ചിയിലെ പിന്നെ സുഗന്ധ വ്യഞ്ജന മാർക്കറ്റുകൾ മട്ടാഞ്ചേരിയിലും അതുപോലെ തന്നെ ബ്രോഡ്വേയിലും ഒക്കെയുള്ള മാർക്കറ്റുകളിൽ പോകുന്നു. പിന്നീട് അവർ മൂന്നാറിൽ പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് അവർ അനൗൺസ് ചെയ്തിരുന്നത്. പക്ഷെ സംഭവിച്ചത് അങ്ങനൊന്നുമല്ല. അവർ കണ്ണൂരെത്തുന്നു. കണ്ണൂരിൽ നിന്ന് അവര് പിന്നെ വനശാസ്താ ക്ഷേത്രം, പയ്യന്നൂരിനടുത്തുള്ള വനശാസ്താ ക്ഷേത്രത്തിലേക്ക്, ആലക്കാട് വനശാസ്താ ക്ഷേത്രത്തിലേക്ക് അവർ പോകും.
അതെ,
അവിടെ തെയ്യം കാണാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ ചെല്ലുന്നു. പക്ഷെ പിന്നെ ഈ അവരെ അവരെ സംബന്ധിച്ചിട്ട് ഞാൻ പിന്നെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിലും ഒക്കെ വന്ന വാർത്തയെന്ന് പറയുന്നത്, അവർ സാധാരണഗതിയിൽ എല്ലാ ദിവസവും വീഡിയോ അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നീട് ഈ കേരളത്തിലെത്തിയതിനു ശേഷം അവര് കണ്ണൂർ വിട്ടിട്ട് പയ്യന്നൂർ എത്തിയതിനു ശേഷം പിന്നീട് അവര് ഏതാണ്ട് ഒരു നാല് ദിവസത്തിന് ശേഷമാണ് അടുത്ത വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? അതിനിടയ്ക്ക് അവരെന്തോ ഗൗരവമായ ചർച്ചകൾ മുഴുകിയിരിക്കാനാണ് സാധ്യത. അതുകൊണ്ടായിരിക്കുമല്ലോ അവർക്ക് സോഷ്യൽ മീഡിയയിൽ പോലും അവരുടെ സാന്നിധ്യം വേണ്ടെന്ന് വെച്ച്. അവർ മുഖ്യമായും സോഷ്യൽ മീഡിയ കൊണ്ട് ഉപജീവനം കഴിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീയെ നാല് ദിവസം സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് അത്ര വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സംഭവ വികാസമല്ല. മാത്രമല്ല, അതിനുശേഷം അവർ കോഴിക്കോട്ടേക്ക് പോയി. അവർ വഴിയിലുള്ള ഒരൊറ്റ വിഷ്വലും അപ്ലോഡ് ചെയ്തിട്ടില്ല. അവർ വീണ്ടും എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഒഴിവാക്കിക്കൊണ്ട് മറ്റെന്തോ വഴികളിലൂടെയാണ് അവർ കോഴിക്കോട് എത്തുന്നത്. അതിനുശേഷം പിന്നീട് അവർ കൊച്ചിയിലെത്തുന്നു, പിന്നെ മൂന്നാറിലൊക്കെ പോകുന്നതായിട്ടാണ് വാർത്തകൾ. അപ്പൊ ഇതിനിടയ്ക്ക് അവരെ ഈ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്ന ദിവസങ്ങളിൽ ആരെയൊക്കെ അവർ സന്ദർശിച്ചിരിക്കണം എന്ന് നമ്മളൊരു സംശയം പ്രകടിപ്പിച്ചാൽ അതല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു ന്യായം കാണുന്നില്ല. കാരണം സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തികള് അവരൊരു പത്ത് മണിക്കൂർ പോലും അല്ലെ ഒരു ഒരു നാലോ അഞ്ചോ മണിക്കൂർ പോലും സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കാറില്ല. അവർ നിരന്തരം സോഷ്യൽ മീഡിയയിൽ തന്നെ അവരുടെ സാന്നിധ്യമുണ്ട്.
അല്ല തീർച്ചയായിട്ടും സാർ. സാർ ഇതിലൊരു സാർ ചോദിച്ചത് വളരെ പ്രധാന പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ അങ്ങനെയുള്ള ചോദിക്കും.
ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമാണ് കേരളത്തിൽ എത്തുന്നത്. ആർക്കാണ് ജ്യോതി ജോ ഇവരെന്തിനാണ് കേരളത്തിൽ എത്തിയത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എത്തും എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. സാറിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും അവരും എന്തായാലും പ്രധാനമായിട്ടും അന്വേഷിക്കുകയൊക്കെ ചെയ്യുക. ഇതിൽ ജ്യോതി മൽഹോത്ര എങ്ങനെയാണ് ഈ പാകിസ്ഥാനുമായിട്ട് കണക്റ്റഡ് ആയത്? അവരുമായിട്ട് എങ്ങനെ കോണ്ടാക്ട് സ്ഥാപിച്ചു? ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമല്ലേ?
അല്ല, അത് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള മറുപടികൾ വന്നിട്ടുണ്ട്. അതായത് ജ്യോതി മൽഹോത്ര പാകിസ്ഥാൻ എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് അവര് ബന്ധം സ്ഥാപിച്ച് അയാൾ വഴിയാണ്, അയാളാണ് അവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വിസ ശരിയായി കൊടുക്കുന്നത്. അപ്പൊ അതായത് ഞാൻ മനസ്സിലാക്കുന്നത് പാകി അവര് അവരൊരു യൂട്യൂബർ എന്നുള്ള നിലയിൽ പല രാജ്യങ്ങളും അവർ പോകുമായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പൊ പാകിസ്ഥാനിലേക്ക് പോകാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പാകിസ്ഥാനിലേക്ക് പോകുന്ന വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഒരു നിരവധി കാഴ്ചക്കാരുണ്ടായിരിക്കാം. ആദ്യം ഒരുപക്ഷെ തുടക്കം അവര് ചാരവനിതയൊന്നും ആയിട്ട് ആയ ആവണമെന്നില്ല, അവരൊരു യൂട്യൂബർ മാത്രമായിരിക്കാം, ഒരു ബ്ലോഗർ മാത്രമായിരിക്കാം. പക്ഷെ പിന്നീട് ഈ വിസയ്ക്ക് വേണ്ടി അവർ അപേക്ഷിക്കുന്ന സമയത്ത് ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു. അതിനെ തുടർന്നാണ്
അതെ എഹ്സാനുർ റഹീം
ആ ഉദ്യോഗസ്ഥനാണ് അവരെ പിന്നെ ഇതിലേക്ക് നയിക്കുന്നത്. അതെ, അപ്പോ അയാളുടെ ഒരു റെക്കമെൻഡേഷനാണ് പാകിസ്ഥാനിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥൻ, അതെ, പാകിസ്ഥാനിൽ ചെല്ലുമ്പോൾ അവർക്ക് പാകിസ്ഥാൻ പഞ്ചാബ് പ്രവിശ്യയിലെ മുഖ്യമന്ത്രി, അതായത് നവാസ് ഷെരീഫിന്റെ മകളാണ് ഇപ്പൊ മുഖ്യമന്ത്രി എന്നാണ് എനിക്ക് തോന്നുന്നത്, അവരുമായിട്ട് അടുപ്പമുണ്ടാകാൻ ഉള്ള ഒരു സാഹചര്യം വന്നു.
പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ. അതെ,
അപ്പൊ നമുക്ക് വീണ്ടും തിരിച്ച് കേരളത്തിലേക്ക് വരാം. പിന്നെ ഗൗതം ചോദിച്ച ഒരു ചോദ്യമുണ്ടല്ലോ, ആരായിരിക്കണം ഇവരുടെ, ആരെ കാണാനായിരിക്കണം അവരിവിടെ കേരളത്തിൽ വന്നത്, എന്തായിരിക്കണം അവർക്ക് ഭീകരൻ ആരാ, എന്തുകൊണ്ടാണ് കേരളത്തിലേക്ക് ഈ ഭീകര പ്രവർത്തകർ, അതായത് ലഷ്കർ ഇ തയ്യബയുടെ ചെറിയ ആളല്ല തഹാവൂർ ഹുസൈൻ റാണ.
ആ ഭീകരൻ. അതെ
തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിലേക്ക് ഇന്ത്യക്ക് കൈമാറാൻ വേണ്ടി എത്ര വർഷം ഇന്ത്യ നിരന്തരമായിട്ട് ഡിപ്ലോമാറ്റിക് സമ്മർദ്ദങ്ങൾ യു എസിന്റെ മേൽ ചെലുത്തേണ്ട വന്നു. അതിന്റെ കാരണം ഞാൻ പറയാം. നമ്മൾ ഈ ഇവരുടെ ഒക്കെ ബാക്ക്ഗ്രൗണ്ട് എടുക്കുമ്പോൾ, ഇപ്പൊ തഹാവൂർ ഹുസൈൻ റാണ ആയാലും അതിനു മുമ്പ് ജാവേദ് എന്ന പ്രാണേഷ് പിള്ള ആയാലും ഇവരെല്ലാം ലഷ്കറിന്റെ ഓപ്പറേറ്റീവ്സ് ആണ്, ലഷ്കർ ഇ തയ്യബയുടെ ഓപ്പറേറ്റീവ്സ് ആണ്. ഈ ലഷ്കർ കേരളത്തിൽ വളരെ ആഴത്തിൽ വേരൂന്നിയ ഒരു ഭീകര സംഘടനയാണ്. ഈ ലഷ്കർ ഇ തയ്യബ നേതാവും സൗത്ത് ഇന്ത്യൻ കമാൻഡറും ആയിട്ടുള്ള തടിയന്റെ അവിടെ നസീർ, നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം അയാള് മേൽപ്പടി കണ്ണൂർ സ്വദേശിയാണ്.
അതെ
അപ്പൊ കണ്ണൂർ സ്വദേശിയായ ഈ ഒരു വ്യക്തി കേരളത്തിലെ വളരെ കൃത്യമായിട്ട് അയാൾക്ക് എല്ലാ സ്ഥലത്തും ഓപ്പറേറ്റീവ്സ് ഉണ്ടാവണം. പ്രത്യേകിച്ച് നമ്മുടെ ആലുവ പെരുമ്പാവൂർ ബെൽറ്റ്, അതുപോലെ എറണാകുളത്തിന്റെ പല ഭാഗങ്ങൾ, തെക്കൻ കേരളം, അതുപോലെ കൊല്ലം ജില്ലയിൽ തന്നെ പിന്നെ ഈ പിന്നെ ഗൗതം ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പ് അവിടെ അച്ചൻകോവിൽ വനമേഖലയിൽ ഏതോ ഒരു ഭീകര സംഘടനയുടെ ട്രെയിനിങ് നടത്തി. പോലീസ് ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല.
അതെ അതെ അതെ
അതിനുശേഷം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന എങ്ങനെയാണെന്നറിയോ? തമിഴ്നാട് പോലീസിന്റെ ക്യൂ ബ്രാഞ്ച് എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്. അവരവിടെ എത്തി പരിശോധന നടത്തി. കാരണം അവിടെ അവരെ അറസ്റ്റ് ചെയ്ത ഒരു ഭീകരൻ തനിക്ക് ട്രെയിനിങ് കിട്ടിയത് കൊല്ലത്തെ അച്ചൻകോവിൽ നടന്ന ക്യാമ്പിൽ നിന്നാണെന്ന് പറയുമ്പോൾ ഇവരവിടെ എത്തുന്നു. അപ്പോഴാണ് വെടിയുണ്ടകളുടെ വരെ കേസുകൾ അവിടെ നിന്ന് ലഭിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിലെ ഈ ലഷ്കർ പോലുള്ള സംഘടനകൾക്കുള്ള ആഴത്തിലുള്ള വേരുകളാണ്, ആ വേരുകളാണ് ഈ ഭീകര പ്രവർത്തകരെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നത്. പിന്നീട് ഇവിടെ അവർക്കെതിരെയുള്ള നടപടികൾ അത് അത്ര ജാഗരൂകമായിരിക്കില്ല എന്നുള്ളതൊരു കാരണം തന്നെയാവാം. കാരണം ഈ പറയുന്ന വ്യക്തികളൊന്നും കേരളത്തിലെത്തുമ്പോൾ കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, കേരളത്തിലെ I B പ്രവർത്തിക്കുന്നു, ഇവരാരും ഒന്നും തിരിച്ചറിഞ്ഞില്ലല്ലോ. അതിപ്പോ ഞാൻ കേരള ഏജൻസിയെ മാത്രമല്ല കുറ്റപ്പെടുത്തുന്നത്, കേരളത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ഏജൻസികളിലും എവിടെയൊക്കെയോ ചില പിന്നെ എന്തൊക്കെയോ ചിലത് ചീഞ്ഞു നാറുന്നു.
കാരണം ഈ പിന്നെ നമുക്കറിയാം, ഈ വിമാനത്താവളം വഴി വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് രീതിയിലോ ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ കണ്ടുപിടിക്കേണ്ടതാണ്. പക്ഷെ ഇവരെ ആരും കണ്ടുപിടിച്ചിരുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പൊ ഞാൻ പറ പറഞ്ഞു വരുന്നത് ഈ ഈ ഒരു നെറ്റ്വർക്കാണ് അവർക്കുള്ള കേരളത്തിലുള്ള ഒരു ബന്ധങ്ങളാണ് ഇവരെയൊക്കെ കേരളത്തിലേക്ക് ആകർഷിച്ചിരിക്കുന്നത്. ഇതാണ് എനിക്ക് തോന്നുന്നത്. അത് ആ ചോദിക്കും.
ഇവരുടെയൊക്കെ ആത്യന്തികമായിട്ടുള്ളൊരു ലക്ഷ്യം യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക് സുപ്രീമസി അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നത് തന്നെ ആയിരിക്കില്ലേ?
തീർച്ചയായിട്ടും. അത് പിന്നെ അവരുടെ ഒരു പിന്നെ നെറ്റ് അവരുടെ ഒരു ഓർഗനൈസേഷൻസ് എല്ലാം തന്നെ അവരുടെ ഒരു ഡോക്ട്രൈൻ എന്ന് പറയുന്നത് ശരിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഭരണകൂടം സ്ഥാപിക്കുക എന്നുള്ളതും അവരുടെ ഒരു പിന്നെ ആധിപത്യം സമൂഹത്തിൽ സ്ഥാപിക്കുക എന്നുള്ളതും ദക്ഷിണേഷ്യയെ മുഴുവനും, അതായത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ദക്ഷിണേഷ്യൻ രാജ്യങ്ങളെ മുഴുവനും അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നുള്ളതും അങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ തന്നെയാണ് അവർക്കുള്ളത്. അതിൽ നമ്മൾ അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. കാരണം ജ്യോതി മൽഹോത്ര, ഞാൻ ഒരു കാര്യം കൂടെ പറയാം, എനിക്ക് തോന്നുന്നു സമയത്തിന്റെ പരിമിതി ഉണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും.
പക്ഷെ ജ്യോതി മൽഹോത്ര ജ്യോതി മൽഹോത്ര ഇവിടെ ആലക്കാട് എത്തുമ്പോൾ, ഈ ആലക്കാട് പിന്നെ ഗൗതം, കണ്ണൂർ സ്വദേശിയായ ഗൗതമിനെ അറിയാം, ആലക്കാട് നിന്നും അധികം ദൂരമൊന്നുമില്ല നമ്മുടെ ഏഴിമല നാവിക അക്കാദമിക്ക്, വളരെ അടുത്താണ്.
അതെ.
അതുപോലെ തന്നെ പിന്നെ കാസർഗോഡ് നിര നിരവധി ആൾക്കാർ ഐ എസിൽ കയറിയിട്ടുള്ള പടന്ന ഗ്രാമം, ആ പടന്നയും ഇതിന് വളരെ അടുത്താണ്. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ പടന്നയില് ഞാൻ തന്നെ പിന്നെ ഹിന്ദു ലേഖനായിരുന്ന കാലത്ത് പടന്നയിൽ ശ്രീലങ്കയിലെ ശ്രീലങ്കൻ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്. അതിന് ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ട് ബന്ധമൊന്നുമില്ല, നമ്മൾ അങ്ങനെ കോൺഗ്രസ് എന്ന പേര് കൊണ്ട് തെറ്റിദ്ധരിക്കണ്ട. അതിലെ ഒരു പിന്നെ മന്ത്രി, അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവ് മലയാളിയാണ്. ആ അദ്ദേഹം കാസർഗോഡ് പടന്ന സന്ദർശിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം ശ്രീലങ്കൻ സ്ഫോടനം നടന്നപ്പോൾ അദ്ദേഹത്തിലേക്കും ശ്രീലങ്കയുടെ മിലിറ്ററി ആരോപണം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം കുറെ നാൾ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. അബ്ദുൾ റസാഖ് ബദയുദ്ദീൻ എന്നാണ് അദ്ദേഹം, അബ്ദുൾ റസാഖ് എന്നാണോ എന്തായാലും അബ്ദുൾ ബദ ബദയുദ്ദീൻ എന്നുള്ള പേര് നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാം, ഞാൻ ഓർക്കുന്നു. ഞാൻ തന്നെ നേരിട്ട് അദ്ദേഹത്തിനെ ഇന്റർവ്യൂ ചെയ്തതാണ്. അപ്പം അത് വളരെ രസകരമായ ഒരു അനുഭവമായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് പിന്നെ ഈ പറയുന്ന പോലെ ചില മതമൗലികവാദ സംഘ, ഞാൻ ഭീകര സംഘടനകളെന്നോ തീവ്രവാദമെന്ന് ഞാൻ പറയുന്നില്ല, മതമൗലിക സംഘടനകളുമായിട്ട് അദ്ദേഹം ബന്ധമുള്ളതും പ്രവർത്തിക്കുന്ന ആളായിരുന്നു. അപ്പൊ അത്തരം സംഘടനകൾക്ക് നല്ല വേരോട്ടമുള്ള ഒരു സ്ഥലമാണ് പടന്ന, അത് സംശയമില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളായിരിക്കാം അവരെ കേരളത്തിൽ കൊണ്ടെത്തിക്കുന്നത്. കേരളത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്ന സഹായം, ആ സഹായവും അവർക്ക് പിന്നെ കേരളത്തിലേക്ക് അവരെ ആകർഷിക്കുന്നതിനുള്ള മറ്റൊരു ഘടകവുമാണ്. ഇതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും സർ, ലഷ്കർ ഇ തൊയ്ബ കേരളത്തിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട് എന്നുള്ള ആശങ്കകരമായിട്ടുള്ളൊരു കാര്യമാണ് സാറ് പങ്കുവെച്ചത്. ഒപ്പം ഇപ്പം നിരവധി ദിവസമായിട്ട് ഇന്ത്യയിൽ നിന്ന് പിടികൂടുന്ന പാകിസ്ഥാൻ ചാരന്മാർ, അതിൽ പല ആളുകൾക്കും പ്രത്യേകിച്ചും ജ്യോതി മൽഹോത്രയ്ക്ക് കേരളവുമായിട്ട് വലിയ ഒരു ബന്ധമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആരുമൊക്കെ ആയിട്ടാണ് അവരേക്ക് ബന്ധം, അവർ ആരുമൊക്കെ ആയിട്ടാണ് കേരള സന്ദർശനത്തിൽ അവർ ഇടപഴകിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പം അന്വേഷിക്കാനായിട്ട് പ്രത്യേക അന്വേഷണ ഏജൻസി അടക്കം കേരളത്തിൽ വരികയാണ്. പല ഭീകരരെയും സഹായിക്കുന്ന ഒരു നിഗൂഢ സംഘം കേരളത്തിലുണ്ടോ എന്നൊരു ചോദ്യമാണ് നമ്മൾ ഈ ചർച്ചയിൽ ഉയർത്തിയത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ രീതിയിൽ ആശങ്ക ഉയർത്തേണ്ട ഒരു ചോദ്യമാണ്. വളരെ ജാഗരൂകരായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്, സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.